നമസ്കാരം ആൻഡ് welcome back. എല്ലാവരും അടിപൊളിയായിട്ടിരിക്കുന്നതായിരിക്കുന്നു. Biggboss Malayalam season seven promo update video ആണ്. പ്രോമോ അപ്ഡേറ്റ് വീഡിയോ ഇതാണ്. പ്രോമോ ഇതാവണം പ്രോമോ അല്ലേ? പക്ഷേ എപ്പിസോഡ് ഇതാവുമോ എന്നുള്ളത് നമുക്കറിയില്ല. എന്തായാലും മിസ്റ്റർ ആര്യൻ ആര്യനെ പച്ചയ്ക്ക് കത്തിച്ചു, നിർത്തിപ്പൊരിച്ചു, റോസ്റ്റ് ചെയ്തൊന്നല്ല, ആര്യനെ lalettan പച്ചയ്ക്ക് കത്തിച്ചിട്ടുണ്ട്. നിങ്ങൾ എത്ര പേര് ആ പ്രോമോ കണ്ടു എന്നറിയില്ല. കാണാത്തവർ നിർബന്ധമായിട്ടും ഏഷ്യാനെറ്റിൽ പോയി കാണുക. ഏകദേശം എനിക്ക് തോന്നുന്നു ഒരു മൂന്നാല് ലക്ഷം ആൾക്കാർ ഓൾറെഡി കണ്ടിട്ടുണ്ട്. ഞാൻ കുറച്ച് ലേറ്റായി പോയി വീഡിയോ ചെയ്യാൻ. പക്ഷെ എന്നാലും ഞാൻ രണ്ട് പ്രോമോ ആണെന്ന് റിയാക്ട് ചെയ്യുന്നത്. ഒന്ന് ആര്യനെ കത്തിച്ചത്, രണ്ടാമത്തത് നെവിനോട് കളിക്കണ്ട നീ ഒരു തേങ്ങയല്ല ഇവിടെ. ഈ രണ്ട് സാധനമാണ് നമ്മളിന്ന് റിയാക്ട് ചെയ്യുന്നത്. സീരിയസ്ലി ബിഗ് ബോസിനെ സ്നേഹിക്കുന്നവർ, മലയാളികൾ പ്ലസ് നമ്മുടെ lalettan അത്രയധികം ബഹുമാനിക്കുന്ന ഏതൊരു വ്യക്തിയും കാണാൻ ആഗ്രഹിച്ചിട്ടുള്ള ഒരു പ്രോമോ ആണ്. പ്രോമോ എന്നാ ഞാൻ പറയുന്നുള്ളൂ. Promo is not a promise. നമുക്കറിയില്ല യഥാർത്ഥത്തിൽ അത്രയും ഉണ്ടായിരിക്കും എന്നുള്ളത്. കാരണം വെച്ചാൽ കഴിഞ്ഞ ആഴ്ച തന്നെ lalettan പറഞ്ഞതാണ്, നീ എന്നെ ഊരിയാണോ മോനെ എന്ന് മാത്രം ഡയലോഗ് മാത്രം പറഞ്ഞിട്ട് lalettan പോയി. അപ്പോൾ ഷുവറായിരുന്നു ഇതിന് ബാക്കി എന്തായാലും ആ ചെറുക്കന് കിട്ടാൻ കിടക്കണേ ഉള്ളൂ എന്നുള്ളത്. ആ പയ്യൻ ചള്ള് ചെക്കൻ എന്നൊക്കെ പറഞ്ഞില്ലേ, മറ്റേ ദേവാസുരത്തിൻ്റെ രണ്ടാം ഭാഗം എന്താണ് ആ സിനിമയിൽ പറഞ്ഞില്ലേ, ഇവിടെ ആ ചള്ള് ചെക്കാറില്ലേ, ആ ചള്ള് ചെക്കന് നല്ല ക്ലാസ് കൊടുക്കൽ കൊടുത്തിട്ടുണ്ട്. ആദ്യം അത് കാണാം, കണ്ടതിന് ശേഷം ബാക്കി. അതല്ലേ നല്ലത്. നിങ്ങളും ഞാൻ എനിക്ക് ഞാൻ സൂപ്പർ എക്സൈറ്റഡ് ആണ്, യാതൊരു സംശയമില്ല. ആരായാലും സൂപ്പർ എക്സൈറ്റഡ് ആയി പോകും. അപ്പോൾ അതുകൊണ്ട് ആര്യൻ ഫാൻസ് ആൻഡ് മറ്റേ ടീംസൊക്കെ ഉണ്ടല്ലോ, മറ്റേ വഴി പോയിക്കോളുണ്ടോ. കാരണം എന്താ വെച്ചാൽ ഇത് വേറെയാണ് കളി, നമ്മൾ വേറെ കാര്യമാണ് പറയാൻ പോണത്. ഓക്കെ, അപ്പോൾ എന്തായാലും ആ ഒരു പ്രോമോ കാണാം കേട്ടോ.
ആര്യനെല്ലാം ഇങ്ങനെ ഒരു നെഗറ്റീവ് ആയിട്ടുള്ള ഒരു അപ്രോച്ച്, ഹെൽമെറ്റ് വെക്കണമെന്ന് ചോദിക്കുമ്പോൾ കുളിക്കുമ്പോ വെക്കണം, പിന്നെ കിടക്കുമ്പോ വെക്കണം എന്നൊക്കെ ചോദിച്ചാൽ ഞാനും ബുദ്ധിയുള്ള ഒരാളാണ്. അതുകൊണ്ടാണ് ഞാൻ നിങ്ങളുടെ മുമ്പിൽ വന്നിരിക്കുന്നത്. എനിക്ക് തിരിച്ചു പറയാൻ അറിയാം.
കുളിക്കാൻ ഞാൻ പറഞ്ഞു ചോദിച്ചിട്ടില്ല lalettan.
എന്നോട് ചോദിച്ചു,
സോറി lalettan.
എന്നോട് കളിക്കൂ, ധൈര്യം ഉണ്ടെങ്കിൽ കളിച്ചോളൂ, ഞാൻ തിരിച്ചു പറഞ്ഞോളാം. നമുക്ക്
എന്നോട് കളിക്ക് ധൈര്യം ഉണ്ടെങ്കിൽ കളിച്ചോളൂ, ഞാൻ ഒന്നും കൂടെ റിവേഴ്സ് ചെയ്യും. ഞാൻ ഇന്നലെ ഹൃദയപൂർവ്വം സിനിമ കണ്ടു കേട്ടോ. ഹൃദയപൂർവ്വം സിനിമയിൽ ശരിക്കും യഥാർത്ഥത്തിൽ സംസാരിക്കുക, ഇവിടെ പറയേണ്ട കാര്യമില്ല, എന്നാലും ഞാൻ പറയാൻ കാരണം അറിയോ, യഥാർത്ഥത്തിൽ ലൈഫിൽ എളിമയോടുകൂടി സംസാരിക്കുന്ന ഒരു lalettan ആ സിനിമയിൽ ജീവിച്ച് കാണിച്ചു. യഥാർത്ഥത്തിൽ നമ്മൾ നമ്മളോടൊക്കെ സംസാരിക്കുന്ന എളിമയില്ലേ, അത്ര എളിമയിൽ നിന്ന് സംസാരിക്കുന്ന lalettan ആ ഒരു ക്യാരക്ടർ ഹൃദയപൂർവ്വത്തിൽ കണ്ടു. ആ ഒരു ഹാങ് ഓവറിൽ ഇരിക്കുകയാണ് ഞാൻ. ആ ഒരു പാവം പിടിച്ച lalettan, ഒരു സാധുവായിട്ടുള്ളൊരു ഒരു സാധു മനുഷ്യൻ, അതിൽ നിന്നുള്ള ഈ ട്രാൻസ്ഫോർമേഷന് കാരണമാക്കിയിട്ടുള്ള ആര്യൻ നിങ്ങൾക്ക് ഒരു പതിനായിരം എന്താ പറയുക, ഒരു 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 കുതിരപ്പവൻ എന്തത് എന്തോന്ന് പറ്റി മൊബൈലിൽ, പോട്ടെ സാരില്ല. എന്തായാലും ഞാൻ ഒന്നും കൂടി ആ പ്രോമോ പ്ലേ ചെയ്യും. കാരണം എന്താ അറിയോ, അതൊന്നും കൂടി കാണണം. കാരണം എന്താ അറിയോ, ഇവനെ അവന് അവനിത് കൊടുത്താൽ പോരാ.
ആര്യനെല്ലാം ഇങ്ങനെ ഒരു നെഗറ്റീവ് ആയിട്ടുള്ള ഒരു ഹെൽമെറ്റ് വെക്കണമെന്ന് ചോദിക്കുമ്പോൾ കുളിക്കുമ്പോ വെക്കണം, പിന്നെ കിടക്കുമ്പോ വെക്കണം എന്നൊക്കെ ചോദിച്ചേ, ഞാനും ബുദ്ധിയുള്ള ഒരാളാണ്. അതുകൊണ്ടാണ് ഞാൻ നിങ്ങളുടെ
അടിപൊളി. ഞാൻ അതാണ് രണ്ടാമത് വെക്കാൻ കാരണം എന്താ പറയുക, ഞാൻ ഇതൊന്ന് പറയണമെന്നുണ്ട്. ഞാനും ബുദ്ധിയുള്ള ഒരാളാണ്, അതാണ്ട് ഞാൻ നിന്നെപ്പോലെ മറ്റേ നീ എന്നെ ഒരു മൊണ്ണായിട്ട് കാണണ്ടെന്നുള്ളതാണ് lalettan പറഞ്ഞത്.
മുമ്പിൽ വന്നിരിക്കുന്നത്. എനിക്ക് തിരിച്ചു പറയാൻ അറിയാം.
കുളിക്ക് ഞാൻ പറഞ്ഞു ചോദിച്ചിട്ടില്ല lalettan.
എന്നോട് ചോദിച്ചോ,
സോറി lalettan.
എന്നോട് കളിക്കൂ, ധൈര്യം ഉണ്ടെങ്കിൽ കളിച്ചോളൂ, ഞാൻ
എന്നോട് കളിക്കൂ, ധൈര്യം ഉണ്ടെങ്കിൽ കളിച്ചോളൂ. ഈ ബിഗ് ബോസിൽ ഏതെങ്കിലും ഒരുത്തൻ മലയാളത്തിൽ ഇങ്ങനെ ഒരുത്തൻ കേട്ടിട്ടുണ്ടോ? നിങ്ങൾ ആരെയും കേട്ടിട്ടുണ്ടെങ്കിൽ പറയുന്നുണ്ടോ?
തിരിച്ചു പറഞ്ഞോളാം. നമുക്ക് അത്യാവശ്യം ഒരാളുടെ റിഫ്ലക്സുകൾ മനസ്സിലാക്കാൻ പറ്റും. അതുകൊണ്ടാണല്ലോ എന്നെ ഇവിടെ കൊണ്ടിരുത്തിയിരിക്കുന്നത്. അപ്പൊ മര്യാദയ്ക്ക് കളി.
നിറഞ്ഞ കൈയടികളോടുകൂടി, എൻ്റെ കയ്യിൽ മൊബൈലുള്ളതുകൊണ്ട് ഞാൻ കൈയടിക്കണില്ല. സാറ്റിസ്ഫാക്ഷൻ, കാതിന് എന്താ പറയുക, കാതിൽ കേൾക്കാൻ സുഖം, കണ്ണിന് കാണാൻ നല്ല രസമുള്ള, മനസ്സിനും കുളിർമയേകി. ആർക്ക്? ഈ നമ്മളെപ്പോലുള്ള ആൾക്കാർക്ക്. അല്ല മറ്റേ നോർത്ത് ഇന്ത്യൻ എന്താ പറയുക വാണങ്ങൾക്ക് ചിലപ്പോൾ ഉണ്ടായിരിക്കില്ല lalettan. കാരണം കഴിഞ്ഞ പ്രാവശ്യം ഇവൻ ചോദിച്ച സമയത്ത് ഞാൻ ഈ ഒരു നിമിഷത്തിന് വേണ്ടി വെയിറ്റിംഗ് ആയിരുന്നു. കഴിഞ്ഞ പ്രാവശ്യം ഒരു lalettan നെ പോലെ ഒരു മഹാനടനെ, ഒരു നമ്മുടെ മലയാളികളെ, നമ്മളെ lalettan നെ പച്ചക്കൊരു ഷോയിലൊരു മനുഷ്യനെ ഊക്കാറുണ്ടെങ്കിലോ, ശബ്ദമില്ലാത്ത ബിഗ് ബോസിനെ ഊക്കണേക്കാളും പതിനായിരം മടങ്ങാണ്. ആഴ്ചയിൽ ഒരു ദിവസം ഈ ഈ ഈ പിണങ്ങൾ ചിലപ്പോൾ ലാംഗ്വേജൊക്കെ മാറിപ്പോണ്ട്, അത്രയ്ക്ക് ഭ്രാന്ത് പിടിക്കുന്നുണ്ട്. അപ്പോൾ അത് പൊളിച്ചും പൊളിച്ചടക്കിയ പ്രോമോയിൽ യാതൊരുവിധ സംശയവുമില്ല. സത്യം പറയാലോ, ഇതിൻ്റെ അടിയിലുള്ള കമൻറ്റ് ബോക്സ് എൻ്റെ പൊന്നോ, Aryan ന് കിട്ടുന്നത് കാണുമ്പോൾ എന്തൊരു സന്തോഷം. സത്യം, ആ സന്തോഷം എൻ്റെ മുഖത്തുണ്ടായിട്ടില്ലേ? lalettan Aryan നെ പൊരിക്കുന്ന ഈ പ്രോമോയ്ക്ക് വേണ്ടി കാത്തിരുന്ന എത്ര പേരുണ്ട്? മൂവായിരത്തി ഇരുന്നൂറ് പേര് സാറ്റിസ്ഫൈഡ്. Aryan ന് അർഹിച്ച മറുപടി കിട്ടി, പൊളിച്ച്. lalettan നെ സ്നേഹിക്കുന്നവർ ഒന്നടങ്കം ചോദിക്കാൻ ആഗ്രഹിച്ചാൽ lalettan തന്നെ ചോദിച്ചു, ധൈര്യമുണ്ടെങ്കിൽ എന്നോട് കളിക്കും. അതാണ് അതാണ് why not. നീ കളിച്ചോളൂ, ധൈര്യം ഉണ്ടെങ്കിൽ എന്നോട് കളിച്ചോളാൻ. കളിക്കടാ, കളിക്ക് നീ. നീ എന്താ പറഞ്ഞത്? വെല്ലുവിളിച്ചില്ലേ lalettan fans മറ്റേ ഡയലോഗ് അടിച്ചില്ലേ അപ്പാനിയുടെ കൂടെ ഇത് സമയത്ത്? നീ എന്താ വിചാരിച്ച് ബിഗ് ബോസിലേക്ക് ഒരു സെലക്ഷൻ കിട്ടിയോടുകൂടി എല്ലാത്തിനും മുകളിലായി എന്നുള്ളതോ? അഹങ്കാരം ഒരിക്കലും പുറത്തു കൊടുക്കാൻ പാടില്ല. ഇനി ഒന്ന് ചെസ് നമ്പർ ടു, മറ്റേ ചങ്ങായി നെവിൻ കാർലോസ് പടവീടൻ, അവനെ പിടിക്കുക. അവൻ്റെ ഒരു സാധനം കൂടി നമ്മൾ കാണുന്നുണ്ട്, രണ്ടാമത്തെ പ്രൊമോ. രണ്ടും കൂടി ഒരുമിച്ച് റിയാക്ട് ചെയ്യാന്ന് വെച്ചു. ഇതെവിടെ
നെവിൻ, അതായത് നമ്മൾ ഒരാൾ ഇറങ്ങിപ്പോയാൽ തിരിച്ചു വിളിക്കുന്ന പ്രശ്നമേ ഇല്ല. നിങ്ങൾ വളരെയധികം സോറി പറഞ്ഞുകൊണ്ട് മാത്രമാണ്
തിരിച്ച് വിളിക്കാൻ പാടില്ലായിരുന്നു അവനെ. തിരിച്ച് വന്നിട്ട് മറ്റേ ഡയലോഗ് അടിച്ചു കേട്ടോ.
തിരിച്ചെടുത്തത്.
സ്വച്ഛാധിപതി എന്ന് പറയുമ്പോൾ നമുക്ക് എന്തും ചെയ്യാമല്ലോ.
ഇങ്ങനെ ബിഗ് ബോസിന്റെ അടുത്ത് പോയിട്ട് ഇന്നത് ചെയ്താലേ അങ്ങനെ ആവുള്ളൂ, ഇങ്ങനെ ആവുള്ളൂ. അത് ഞങ്ങൾക്കറിയാം എന്ത് തീരുമാനിക്കും.
ബിഗ് ബോസ് എന്നെ പെട്ടെന്ന് എടുത്തിട്ട്
അല്ല, ഇവർ നമ്മൾ ചെയ്യുന്ന വീഡിയോ ഒക്കെ കാണുന്നുണ്ടോ? അല്ലെങ്കിൽ ഇവർ ചിന്തിക്കുന്ന രീതിയിൽ നമ്മൾ വീഡിയോ ചെയ്യാൻ തുടങ്ങി. അതാണ് എനിക്ക് തോന്നുന്നത്. കാരണം കഴിഞ്ഞ പ്രാവശ്യം പറഞ്ഞിട്ടില്ല, ബിഗ് ബോസിൻ്റെ അടുത്ത് പോയിട്ട് നിങ്ങൾ ഇത് ചെയ്യോ അത് ചെയ്യോ എന്ന് പറയാൻ ഇവനൊക്കെ ആരാ? റൈറ്റ് റൈറ്റ്
കളയുമെന്ന് ഞാൻ വിചാരിച്ചില്ല.
അങ്ങനെ നിങ്ങളുടെ തോന്നിവാസം കാണിക്കാനായിട്ട് പറ്റില്ലല്ലോ. നിങ്ങളെ പറയാതെ തന്നെ പുറത്താക്കാൻ ഞങ്ങൾക്കറിയാം. ഇതേപോലെ വേറൊരാളുണ്ട് ഇടയ്ക്കിടയ്ക്ക് പോണെന്നാണ്. രേണു എന്താ പോണോ? ഞാൻ ഇപ്പൊ തുറന്നു തരാം. Bigg Boss Malayalam season seven.
എവിടെ എവിടെ ഏട്ടാ, വേണ്ട ഏട്ടാ, lalettan ന്നല്ല renu sudhi വിളിക്കുന്നത്, ഏട്ടാ ഏട്ടാ, അതിനും കൂടി പറഞ്ഞുകൂടായിരുന്നില്ലേ? ഈ നേരം പോണം പോണം എന്ന് പറഞ്ഞിരിക്കുന്ന ആൾക്കാരൊക്കെ ഉണ്ടല്ലോ. രണ്ട് പ്രൊമോ കണ്ടിട്ടുള്ള മനസ്സമാധാനം. ഈ മനസ്സമാധാനം സുഖം എത്ര നേരം നിലനിൽക്കുമെന്ന് അറിയില്ല. സമയം ആറര കഴിഞ്ഞു, ഏഴര എട്ടര, രണ്ടര മണിക്കൂർ, രണ്ടര മണിക്കൂറും കൂടിയേ ചിലപ്പോൾ നിലനിൽക്കുള്ളൂ എന്നുണ്ടെങ്കിൽ ഭയങ്കര ഡിസപ്പോയിൻമെൻറ്റ് വരും. കാരണം എന്താ വെച്ചാൽ പ്രൊമോയിൽ കണ്ടതൊന്നല്ല ശരിക്കും നേരിട്ട് നമ്മളിതുവരെ കണ്ടിട്ടുള്ളതേ. അങ്ങനെയാണ് ശീലം, അതാണല്ലോ ശീലം. lalettan പറഞ്ഞ മാതിരി Aryan നെ സിരി ഇത് ഇത് പറയുന്നത് ഇതൊരു തുടക്കം, ഇത് ജസ്റ്റ് ഒരു മിന്നായം മാത്രമായി കാണണേ എന്നുള്ള ഒറ്റ പ്രാർത്ഥനയുള്ളൂ കേട്ടോ. പിന്നെ രണ്ടാമത്തെ കേസ് വോട്ടിങ്ങിൻ്റെ സംഗതിയുണ്ട്. അവൻ ഏറ്റവും പുറകിലാണെന്ന് തന്നെയാണ് ഇൻഫർമേഷൻ കിട്ടിയിട്ടുള്ളത്. അവന് മനസ്സിലാക്കി കൊടുക്കണം. ഇത് ഇത് മാത്രം പോരാ. ഇതുകൊണ്ട് ഇതുകൊണ്ട് അത് അവൻ അടങ്ങില്ല. അവൻ അടങ്ങണം എന്നുണ്ടെങ്കിൽ അവൻ മുന്നേ അടങ്ങണം അടങ്ങുമായിരുന്നു. അവൻ അടങ്ങില്ല. അവൻ അത്രയും വലിയ അഹങ്കാരത്തിൻ്റെ ഭാണ്ഡക്കെട്ട് മുഴുവൻ എല്ലാ ലഗേജും സാധനങ്ങളൊക്കെ അവിടെ പിടിച്ചു വെച്ചപ്പോഴും ബിഗ് ബോസിന് അവൻ്റെ അടുത്ത് പിടിച്ചു വെക്കാൻ പറ്റാത്തൊരു സാധനമാണ് അവൻ്റെ അഹങ്കാരവും അവൻ്റെ നെകളിപ്പും. അത് ഇനിയെങ്കിലും ഏ ഞാൻ ചില ആൾക്കാരുടെ കേസിൽ പറയുമായിരുന്നു നല്ല ഗെയിമറാണ്, അവിടെ നിന്ന് പോട്ടെ നന്നായിക്കോളും. ഇവൻ്റെ കേസിൽ ഞാൻ അതും കൂടി പറയണില്ല. കാരണം അത്രയ്ക്ക് പറയാം ഭീകരമാണ് അവൻ. കാരണം ഇത്രയധികം ആൾക്കാരെ എതിര് വായിക്കുന്നു. കാരണം ഇത്ര ദിവസം ബിഗ് ബോസ് ലൈവ് കണ്ടവർക്ക് വളരെ കൃത്യമായിട്ട് അറിയാം ചങ്ങായിനെ ഒരു നിലയ്ക്കും അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റില്ല. ഞാനൊരു as a reviewer I don't think I whether I should be saying this. ഞാൻ ഈ രീതിയിൽ സംസാരിക്കാൻ വേണ്ടാന്ന് വിചാരിക്കും. പക്ഷേ ചില കേസിൽ നമ്മളങ്ങനെ സംസാരിക്കണം അല്ലേ? നിങ്ങൾ അഭിപ്രായം പറയും. ഞാൻ ഇന്ന് ചെയ്തതിൽ ഐ എനിക്കിന്ന് കുറച്ച് ഓവറാന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. ഇവൻ്റെ കേസിലും തോന്നും. അത് അഹങ്കാരികളെ നമ്മൾ ഞാൻ അത് അതിനുള്ള റീസൺ ഞാൻ ഇതിന് മുന്നത്തെ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. അഹങ്കാരം അത് നമ്മൾ ഒരിക്കലും നമ്മൾ എളിമ വേണം. വിധേ വിധേയനായിട്ട് ഇങ്ങനെ റാം മൊഴി വേണ്ട. കാര്യങ്ങൾ പറയേണ്ട സ്ഥാനത്ത് പറയണം. അതാണ് അതിന് കപ്പാസിറ്റി ഉണ്ടെങ്കിൽ പറയണം. അല്ലെങ്കിൽ അല്ലെങ്കിൽ എന്ന് മാത്രമല്ല, ഇനി അതിനുണ്ടെങ്കിൽ തന്നെ എളിമ എന്ന് പറഞ്ഞ സംഗതി. ഇത്രയും വലിയൊരു മനുഷ്യനവിടെ വന്നിട്ട് lalettan ൻ്റെ എന്താണ് lalettan എന്നുള്ളത് വളരെ കൃത്യമായിട്ട് മനസ്സിലാവും. പുള്ളി കാരണം ഇവിടെ മെയിൻ സംഭവം തന്നെ എളിമയാണ്. അത്രയും എളിമയോടുകൂടി സംസാരിക്കുന്നു. ആ മനുഷ്യനെ ഊക്കാൻ വേണ്ടിയിട്ടേ ഊരാന്ന് പറഞ്ഞത് lalettan ൻ്റെ അത് കാരണം കഴിഞ്ഞ ചിലപ്പോൾ പച്ചത്തെറിയാവും പറഞ്ഞിട്ടുണ്ടാവുക. സമാധാനം, സാറ്റിസ്ഫാക്ഷൻ. വീഡിയോ ചെയ്ത് കഴിഞ്ഞിട്ട് എനിക്ക് വീഡിയോ ചെയ്ത് കഴിഞ്ഞിട്ട് ഇത്ര അങ്ങനെ ഒരു സാറ്റിസ്ഫാക്ഷൻ ഉണ്ടായിട്ടില്ല. ആര്യൻ ഫാൻസൊക്കെ എന്താ പറയണമെന്ന് അറിയില്ല. എന്തായാലും നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യൂ. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യൂ. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും വീഡിയോ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യൂ, സപ്പോർട്ട് ചെയ്യൂ. ഫുൾ പവറിലാണ് പ്രോസർ റിവ്യൂ, വേറെ വർത്താനൊന്നുമില്ല. ഏഹ് ഇനി ഒരു വീഡിയോ കൂടി ചെയ്യാണ്ട്, യെസ്, വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള video. Take care and God bless. അടുത്തൊരു വീഡിയോയിൽ കാണാം. ബൈ.